ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. ഊർമിളാദേവി ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു. അത് ഞാനൊന്നും പറഞ്ഞില്ല. ഞാനവിടെ എത്തിയപ്പോൾ തന്നെ അമ്മ നെഞ്ചു വേദനിച്ച് നിൽക്കുന്നതാ കണ്ടത്. കുഴഞ്ഞു വീണതും ഞാൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ എനിക്ക് ഓഹോ, അപ്പൊ ചേച്ചി ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം എന്തോ കാര്യമായി സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് കാവ്യ വന്നു. അച്ചമ്മ പറഞ്ഞത് ശരിയാ. വീട്ടിൽ നിന്ന് രാവിലെ വളരെ ഹാപ്പി ആയിട്ടാ മഹതി അച്ചമ്മ ഇറങ്ങിയത്. ഇപ്പോ ഊർമിള ആൻറ്റി പറയുന്നത് വെച്ചാണെങ്കിൽ മഹതി അച്ചമ്മ ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം പൂജയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എന്തോ ഒരു കാര്യം വളരെ ആഴത്തിൽ അച്ചമ്മയെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് സ്വന്തം ചിന്തയിൽ തോന്നിയതുമാവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതും ആയിരിക്കാം. എന്നാലും അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പോലും ഒരു പ്രശ്നവും ഇല്ലാതിരുന്ന അച്ചമ്മയ്ക്ക് പെട്ടെന്ന് അറ്റാക്ക് വരാൻ മാത്രം എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതാരോ എന്തോ പറഞ്ഞതാണ്. പെട്ടെന്ന് ഇതെല്ലാം കേട്ട് ഊർമിളാദേവി ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്നങ്ങോട്ട് ജീവ വന്നു. കാവ്യ, ഇപ്പോൾ വേണ്ട. മഹതി അമ്മ മരിച്ചതിൻ്റെ വിഷമത്തിലാണ് എല്ലാവരും. നമുക്ക് ഇക്കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം. താൻ വാ. അന്നേരം വിജയലക്ഷ്മി കാവ്യയോടും ജീവയോടുമായി പറഞ്ഞു, മോനെ കണ്ണ, നീ അങ്ങ് വീട്ടിൽ പോ. മക്കൾ സ്കൂളിൽ പോയിട്ട് വന്നാൽ പിന്നെ അവിടെ അവർ തനിച്ചല്ലേ. ഞാനും കാവ്യയും കുറച്ച് ദിവസം കഴിഞ്ഞേ വരുന്നുള്ളൂ. അതേ കണ്ണേട്ടാ, കണ്ണേട്ടൻ ചെല്ല്. ജീവ തിരികെ ഈശ്വരമഠത്തിലേക്ക് പോയി. ദേശായി വീടിൻ്റെ നെടുംതൂണ് ചിതയിൽ കത്തിയെരിഞ്ഞതിൻ്റെ ആഘാതം നന്നേ ആ വീടിനെ ബാധിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഊർമിള തനിച്ച് ബാൽക്കണിയിലേക്ക് നോക്കി നിൽക്കവേ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ജയപാൽ വന്നു. ഊർമിളെ, നീ വാ, എന്തെങ്കിലും കഴിക്കാം. നീ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല. എന്തിനാ ചേട്ടാ ഞാൻ കഴിക്കുന്നത്? ഈ വീട്ടിൽ ഞാൻ വന്നിട്ട് 10-30 കൊല്ലം കഴിഞ്ഞു. ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അമ്മ ഇന്നിപ്പോൾ ഇല്ലെന്നറിയുമ്പോൾ എന്തോ എനിക്ക് വല്ലാത്തൊരു ഭാരം തോന്നുന്നു. ഊർമിള, താൻ വന്ന് വല്ലതും കഴിക്ക്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് അമൃത വന്ന് ഊർമിളയോടായി പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് വയ്യാത്തതാ. വെറുതെ അസുഖങ്ങൾ ഓരോന്ന് വരുത്തി വെക്കാതെ എന്തെങ്കിലും കഴിക്കമ്മേ. നിനക്കെന്തെങ്കിലും കഴിക്കാൻ കഴിയുന്നുണ്ടോ അമൃതേ? എനിക്കറിയാം നീ ഇന്നൊരു തുള്ളി പച്ച വെള്ളം പോലും കുടിച്ചിട്ടുണ്ടാവില്ലെന്ന്. 10 വർഷം മുൻപ് ഈ വീട്ടിലേക്ക് വന്നു കയറിയ നിനക്ക് ഒരു തുള്ളി വെള്ളം കുടിച്ചിറക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിഞ്ഞ 30 വർഷമായി ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മ പോയപ്പോൾ എനിക്കൊന്ന് ശ്വാസം വിടാനെങ്കിലും കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അമൃതേ? അത് അമ്മേ വേണ്ട അമൃതേ, ജയേട്ടാ, എനിക്കൊന്ന് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. അമൃതയും ജയപാലും അവിടെ നിന്നും പോയി. ഇതേ സമയം വിജയലക്ഷ്മി അച്ചമ്മയും കാവ്യയും റൂമിലിരിക്കുമ്പോൾ പെട്ടെന്ന് മായാവതി അതിലെ നടന്നു പോയി. അന്നേരം കാവ്യയെ കണ്ടതും മായാവതി അവരുടെ റൂമിലേക്ക് കയറി. ഓ, നീ വന്നോ? ഞാൻ കരുതിയത് നീ പണ്ട് നിന്റെ കെട്ടിയോനെയൊക്കെ ഇട്ടിട്ട് ഒരു കൊച്ചിനെയും കൊണ്ട് ചാടിപ്പോയില്ലേ, ആ പോക്കിലങ്ങ് പോയെന്നാ. നീയും ശ്രീജിത്തുമായിട്ടുള്ള എല്ലാം എനിക്കറിയാം. അന്നേരം കാവ്യക്ക് ദേഷ്യം വന്നു. ദേ മായാവതി ആന്റി, മരണവീടായതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല, അറിയാലോ ഈ കാവ്യയെ. പെട്ടെന്ന് മായാവതി അവിടെ നിന്നും പോയി. അന്നേരം അച്ചമ്മ കാവ്യയോടായി പറഞ്ഞു, മോളെ കാവ്യ, എനിക്ക് ഉറപ്പാ ചേച്ചി മരിച്ചത് ഒരിക്കലും ചുമ്മാതിരുന്ന് അറ്റാക്ക് വന്നിട്ടല്ല. ആരോ അതിൻ്റെ പിന്നിലുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഒത്തിരി കേസുകൾ തെളിയിച്ചിട്ടുള്ള വക്കീലല്ലേ നീ? എൻ്റെ ചേച്ചിയുടെ ആത്മശാന്തിക്ക് വേണ്ടി ഈ കേസ് എൻ്റെ കാവ്യമോള് തെളിയിക്കില്ലേ? എനിക്ക് ഉറപ്പാ മോളെ, എൻ്റെ ചേച്ചി സ്വാഭാവികമായി മരിച്ചതല്ല. അത്രയ്ക്ക് സന്തോഷത്തോടെയാ ചേച്ചി ഇന്ന് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. നീയും കണ്ടതല്ലേ? അന്നേരം കാവ്യ അച്ചമ്മയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതെ അച്ചമ്മേ, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഇക്കാര്യം ഞാൻ കണ്ടെത്തിയിരിക്കും. ഇതേ സമയം അഭിഷേകും വർഷയും റൂമിലിരിക്കവേ അഭിഷേക് വർഷയോടായി പറഞ്ഞു, വർഷേ, നീ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കരുത്. നിന്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞുള്ളതാ. ശരിയാ, മുത്തശ്ശി നമ്മളെ വിട്ടു പോയി. പക്ഷെ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ല അഭിഷേക്, എൻ്റെ വയറ്റിൽ രണ്ടാമതൊരു കുഞ്ഞ് വളരുന്നുണ്ടെന്ന കാര്യം പോലും അറിയാതെ മുത്തശ്ശി അങ്ങ് പോയല്ലോ. അന്നേരം മധുമതി അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. ഇല്ല മോളെ, അമ്മ എല്ലാം അറിഞ്ഞിരുന്നു. മെനിങ്ങാന്ന് രാത്രി എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് അമ്മയോട് നീ ഗർഭിണിയാണെന്ന്. നിന്നെ കാണാൻ അമ്മയ്ക്ക് ഒത്തിരി തിടുക്കമുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് അമ്മ പോയില്ലേ? നിനക്കറിയില്ലേ, അമ്മയുടെ കയ്യിൽ എപ്പോഴും ഒരു ചെറിയ കവറുണ്ടായിരിക്കും. ആ കവറിൽ നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈഞ്ചമ്പുളിയും കൊണ്ടായിരുന്നു മോളെ അമ്മ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അത് നിനക്ക് തരാനുള്ള ഭാഗ്യം അമ്മയ്ക്കില്ലാതായിപ്പോയി. ഇത്രയും പറഞ്ഞുകൊണ്ട് മഹതിയമ്മയുടെ കവറിൽ നിന്നും ഒരു കുപ്പി ഈഞ്ചമ്പുളി അച്ചാർ മധുമതി വർഷയ്ക്ക് നേരെ നീട്ടി. ഇതാ നിന്റെ മുത്തശ്ശി നിനക്കായി കരുതി വെച്ചിരുന്നതാ. മധുമതി പറഞ്ഞ കാര്യങ്ങൾ കേട്ടതും ആ ഈഞ്ചമ്പുളി അച്ചാറും ഒക്കെ കൂടി കണ്ടപ്പോൾ വർഷയ്ക്ക് അവളുടെ ഹൃദയം പൊട്ടിപ്പോകും പോലെ തോന്നി. മുത്തശ്ശി, ഇത്രയ്ക്ക് മുത്തശ്ശി എന്നെ സ്നേഹിച്ചിരുന്നു അല്ലേ? അതാ മോളെ മുത്തശ്ശി, ഞാനും ഊർമിളയും എല്ലാം ഇവിടെ വന്നിട്ട് 30 വർഷം പിന്നിടുന്നു. മധുമതി എന്ന ഞാൻ മധുവായത് എങ്ങനെയെന്ന് നിനക്കറിയോ? എൻ്റെ അമ്മായിയമ്മ മഹതി എന്നെ ആദ്യമായി അങ്ങനെ വിളിച്ചു തുടങ്ങിയപ്പോഴാ മധുമതി മധുവായത്.
കഴിഞ്ഞ 30 വർഷങ്ങളായി മധു എന്ന് അമ്മയുടെ വായിൽ നിന്നും വിളി കേൾക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. നിനക്കറിയോ? ഇനി എനിക്കറിയില്ല. വർഷേ, നീ വന്ന് ഇത്തിരി എന്തെങ്കിലും കഴിക്ക്. ഗർഭിണിയായിരിക്കുമ്പോൾ നീ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത് നിന്റെ കുഞ്ഞിനെ ബാധിക്കുകയുള്ളൂ. മുത്തശ്ശി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിലും നിന്നോട് അത് തന്നെയല്ലേ പറയുള്ളൂ. അതുകൊണ്ട് മോള് വാ, വന്ന് എന്തെങ്കിലും കഴിക്ക്.
അന്നേരം വർഷ കരഞ്ഞുകൊണ്ട് മധുമതിയെ നോക്കി.
ഇല്ലമ്മേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. കാര്യം ഞാൻ ഈ വീട്ടിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മുത്തശ്ശിക്ക് മരുന്ന് വരെ ഞാൻ മാറ്റി കൊടുത്തിട്ടുമുണ്ട്. പണ്ട് ഞാൻ അമ്മയുടെ കൂടെ ചേർന്ന് പലതും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അതെല്ലാം ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ഭാരം തോന്നുന്നു. മുത്തശ്ശി വീട്ടിലില്ലെന്നറിയുമ്പോൾ അത്രയ്ക്കും എന്തോ ഒന്ന് നഷ്ടപ്പെട്ട പോലെ.
പെട്ടെന്ന് അങ്ങോട്ടേക്ക് മായാവതി ഒരു പ്ലേറ്റ് ചോറുമായി കയറി വന്നു. മോളെ വർഷേ, നീ ഇത് കഴിക്ക്. ഒരു ഉരുള ചോറുരുട്ടി മായാവതി വർഷയുടെ വായിലേക്ക് കുത്തിക്കയറ്റാൻ തുടങ്ങിയതും വർഷ മായാവതിയെ തള്ളി മാറ്റി. അമ്മേ, അമ്മ, ഇതെന്തൊക്കെയാ ഈ കാണിക്കുന്നത്? പെട്ടെന്ന് മായാവതി വർഷയോടായി പറഞ്ഞു. നീ എന്താ മോളെ കഴിക്കാതിരിക്കുന്നേ? നിനക്ക് വിശക്കുന്നില്ലേ? ഇതാ കഴിക്ക്. നിനക്കും എനിക്കും കൂടി ഉള്ളതാ അമ്മ ദേ ഒരുമിച്ച് ഈ പ്ലേറ്റിൽ എടുത്തുകൊണ്ട് വന്നത്.
അമ്മേ, ദയവ് കരുതി എന്നെ കുറച്ചു നേരത്തേക്കൊന്ന് വെറുതെ വിട്.
ഇത് കൊള്ളാം, ഞാനിപ്പോ ചെയ്തതാ വലിയ തെറ്റായി പോയത്. ദേ മധുമതി, നിങ്ങൾ ഇതൊന്ന് നോക്കിക്കേ. ഗർഭിണിയായ മോക്ക് ഞാൻ ചോറും കൊണ്ട് വന്നത് ഇപ്പൊ അത്ര വലിയ കുറ്റമായോ? വയസ്സാകുമ്പോ ആളുകൾ മരിക്കും. അതിനിപ്പോ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം? ഒന്നുമില്ലെങ്കിലും മഹതിയമ്മയ്ക്ക് ഇത്രയും വയസ്സായില്ലേ? അവര് മരിച്ചു, അത്രേ ഉള്ളൂ. മഹതിയമ്മ മരിച്ചെന്ന് വെച്ച് ഇവിടെയുള്ളവർക്കൊന്നും കൂടെ ചാവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എന്റെ പൊന്നുമോള് കഴിക്ക്. ഇത്രയും പറഞ്ഞ് മായാവതി വീണ്ടും വർഷയുടെ വായിലേക്ക് ചോറ് വെച്ചു കൊടുക്കാൻ തുടങ്ങവേ വർഷ മായാവതിയെ വീണ്ടും പിടിച്ചു തള്ളി മാറ്റി.
അമ്മേ, പലതും ഞാൻ അമ്മയുടെ കളിതമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഒരു മരണം നടന്ന വീടാ ഇത്. കുറച്ചെങ്കിലും വിവേകം കാണിക്കമ്മേ.
അന്നേരം മായാവതി വർഷയെ കൊഞ്ഞനം കുത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യ, ഓ, നിനക്ക് വേണ്ടെങ്കിൽ ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? എനിക്ക് പട്ടിണി കിടക്കാനൊന്നും വയ്യ. അല്ലെങ്കിൽ തന്നെ ഈ വയസ്സായവരൊക്കെ മരിക്കുമ്പോ കരഞ്ഞു കൂവുന്നതിന്റെ കാര്യം എന്തുവാ? ഞാൻ അതുകൊണ്ട് കഴിക്കാൻ പോവാ. ഇത്രയും പറഞ്ഞ് മായാവതി വർഷയ്ക്ക് കൊണ്ടുവന്ന പ്ലേറ്റിൽ നിന്നും സ്വയമായി കഴിക്കാൻ തുടങ്ങിക്കൊണ്ട് അവിടെ നിന്നും പോയി. അന്നേരം വർഷ മധുമതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്തൊരു സ്ത്രീയാ ഇത്! എൻ്റെ അമ്മയാണെന്ന് തന്നെ പറയാൻ പോലും എനിക്ക് നാണക്കേടുണ്ട്.
ഇതേ സമയം ദേവരാജൻ ചാരുകസേരയിലിരുന്ന് ആരോടും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ജയപാൽ വന്നു. ഏട്ടാ, ഏട്ടൻ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ ശരിയാവുക? എപ്പോഴും എന്നെക്കാളും എല്ലാ കാര്യത്തിലും ധൈര്യം കാണിക്കുന്നതല്ലേ ഏട്ടൻ. അമ്മ മരിച്ചെന്നറിഞ്ഞ ആ നിമിഷം മുതൽ ഏട്ടൻ ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്നതിൻ്റെ അർത്ഥം എന്താ?
അന്നേരം ദേവരാജൻ ഇരുന്ന കസേരയിൽ നിന്നും എഴുന്നേറ്റ് ജയപാലിനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. ജയ, കഴിയുന്നില്ല ജയ, എനിക്ക് കഴിയുന്നില്ല. ഇതേ സമയം വീട്ടിൽ നടക്കുന്ന എല്ലാ ദൃശ്യങ്ങളും കണ്ട് മാറി നിന്ന് കരയുന്ന ഊർമിളാദേവി മനസ്സിൽ പറഞ്ഞു,
ഭഗവാനെ, ഇന്ന് ഈ വീട് ഈ അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ, അമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഞാൻ മാത്രമാണ്. ഇതിനൊക്കെ കാരണക്കാരിയാ എനിക്ക് ഈ ജീവിതം വേണ്ട, ഞാനും മരിക്കാൻ പോവുകയാ.